ना जाने कहाँ से आएगा ना जाना दीवाना।
ഉം. എന്റെ മീനു, നീ ഇത് കൊറേ നേരമായല്ലോ കുത്തി പിടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. നിനക്കിന്ന് ഓഫീസിൽ പോകാനില്ലേ?
ഇത് കണ്ടോ ലക്കി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫോട്ടോ എടുത്തപ്പോ എത്ര ലൈക്കും ഷെയറും കിട്ടിയതാ.
ഉം?
ഈ ഫോട്ടോനെ നോക്ക്, ഞാൻ ഇട്ടേന് ആകെ കിട്ടിയത് പതിനാല് ലൈക്കാണ്. എന്റെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്.
ഉം, വാ. അത് ഹാക്ക് ചെയ്തിട്ടൊന്നല്ല, നിന്റെ ഫോട്ടോ രസമില്ലാണ്ടാണ്.
എന്ത് ഈ ഫോട്ടോനൊരു കുറവ്?
ആ, ഒരു കുറവുമില്ല, ഒക്കെ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
അല്ല, ഇവളുടെ all Kerala fans association president എവിടെ പോയി?
ആ, അവന്റെ നാട്ടിൽ നിന്ന് ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട് പറഞ്ഞിട്ടേ സാമിനെയും കൊണ്ട് അയാളെ പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്.
ആ ശരിയാണ്, അവന്റെ നാട്ടുകാരൻ കൂട്ടുകാരനല്ലേ?
ആ
എടാ, അവൻ വന്നതിന് മുമ്പ് ഇവിടെ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ടല്ലോ.
ആ, അവൻ എന്നെയും കുറെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ, അപ്പൊ ശരി.
ഉം. മതിയിടി പെണ്ണ, അതെടുത്ത് കഴിക്കാൻ നോക്ക്.
എനിക്ക് ലൈക്ക് വേണം.
എന്ന് തീരുമെൻ്റെ ദുഃഖം ഈ മണ്ണിലെ, അന്ന് തീരുമെൻ്റെ ദുഃഖം നിശ്ചയം തന്നെ. അവനവൻ കുഴിക്കുന്ന കുഴികളിൽ വീഴുമ്പോൾ ഗുലുമാ.
എടാ നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഈ വരുന്ന നിന്നെ പിടിച്ച് വിഴുങ്ങുന്നില്ലല്ലോ.
എടാ, നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ഈ വരുന്നവനുണ്ടല്ലോ, കണ്ണൂർ ഭാഗത്തെ വലിയ കോളാമ്പിയാണ്. അവൻ വരുന്ന എൻ്റെ സുഖവിവരം അന്വേഷിക്കാനാണെന്നാണ് നീ കരുതിയത്? എൻ്റെ യഥാർത്ഥ അവസ്ഥ എങ്ങനെ അവൻ മനസ്സിലാക്കിയാലുണ്ടല്ലോ എൻ്റെ ശിവനെ.
കുഴപ്പമാണോ?
പിന്നെ അവൻ നാട്ടുകാരോട് മൊത്തം പറഞ്ഞ് നാറ്റിക്കില്ലേ? ഞാനാണെ കഴിഞ്ഞ തവണ അവനെ കണ്ടപ്പോൾ ഇച്ചിരി തള്ളിയും പോയി.
ചേട്ടൻ പേടിക്കണ്ട ചേട്ടാ, ഞാൻ അവനെ പിടിച്ച് നല്ല ഇടി ഇടിച്ചോളാം.
ആ എടാ, നീ എൻ്റെ ശവം കണ്ടിട്ട് അടങ്ങുള്ളല്ലേ? എടാ, അവനെ തല്ലിയിട്ട് പിന്നെ നാട്ടിൽ കാല് കുത്താൻ പറ്റുമോ? നിനക്ക് കണ്ണൂരുകാരെ അറിയാൻ പാടില്ല വെച്ചിട്ടാണ്. അതൊക്കെ അവിടെ നീ ആരാണ്?
Pappani Sudhi,
എടാ, നിന്റെ പേരല്ല ചോദിച്ചത്, ഇപ്പൊ നിന്റെ റോൾ എന്താണ് അല്ലേ?
driver cum bodyguard. ആ
അപ്പൊ ഡ്രൈവർ പോയി അതിനകത്തിരിക്ക്, പോടാ. ആ
ഓക്കെ സാർ.
ഞാനാരാണ്?
ആ നീ അയ്യോ, നീ ആരായിരുന്നു?
Personal assistant.
ആ, അങ്ങനെ സ്വന്തമായിട്ട് ആലോചിച്ച് എന്തെങ്കിലും ചെയ്യ്, അല്ലാതെ ഈ സമയത്ത് എന്നെ ടെൻഷൻ ആക്കല്ലേ.
എടാ ഈ വരുന്ന ഇത്രയ്ക്ക് വലിയ സംഭവമാണോ?
എടാ, നിനക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. സപ്പോസ് ഒരു അടച്ചിട്ട മുറിയിൽ വെച്ച് എനിക്കൊരു ഒരാളെ തട്ടേണ്ടി വരുന്നു.
ഞാൻ കുറ്റം ഏറ്റോളാം ചേട്ടാ.
എടാ, ഗ്ലാസ് കയറ്റിയിടടാ. അല്ല, അടച്ചിട്ട കാറിനകത്തിട്ട് എനിക്ക് നിന്നെ തട്ടേണ്ടി വരും, പോടാ. അപ്പോൾ അടച്ചിട്ട കാറ്, ആ അടച്ചിട്ട മുറി, അടച്ചിട്ട മുറിയിൽ വെച്ച് എനിക്കൊരാളെ കൊല്ലേണ്ടി വരുന്നു.
ആ അടച്ചിട്ട മുറി.
അപ്പോൾ ഈ വരുന്നവനല്ലേ, അവൻ മാത്രം എൻ്റെ കൂടെ ഉള്ളതെന്ന് വിചാരിക്കുക, വേറെ പട്ടിക്കുഞ്ഞുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അവനോട് പറയും, അളിയാ പറ്റിയത് പറ്റിപ്പോയി, ഈ വിവരം പുറത്തറിയരുത്, പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഏ അപ്പം അവൻ നമ്മുടെ കയ്യിലടിച്ച് സത്യം ചെയ്യും, ഇല്ലളിയാ ആരും അറിയില്ല.
ഓക്കെ. ആ
പക്ഷേ നമ്മൾ ആ മുറി വിട്ട് വാതിൽ തുറന്നങ്ങ് പുറത്തിറങ്ങുമ്പോൾ അവിടെ പോലീസ് വിലങ്ങുമായിട്ട് നിൽപ്പുണ്ടാവും. ആ എടാ, അതാ പറഞ്ഞത്, അത്രയ്ക്ക് ഡീസൻറ്റ് മെമ്പറാണവൻ.
അതെങ്ങനെ പോലീസ് അറിഞ്ഞ്?
നീ വളരെ സൂക്ഷിച്ചു വേണം അവനോട് സംസാരിക്കാൻ. പിന്നെ അവന് തീരാത്ത സംശയങ്ങളാണ്. നിന്നോട് കൂടുതലായിട്ട് സംശയങ്ങൾ വല്ലതും ചോദിക്കുകയാണെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക? നീ ബിഗ് ബാങ് തിയറിയിൽ ഒരു പ്രബന്ധം അവനോട് കാച്ചിക്കോ, അന്തം വേണം കേട്ടാ. പിന്നെ ആ അകത്തിരിക്കുന്ന തെണ്ടിയോട് ദൈവത്തോർത്തൊന്ന് മിണ്ടരുതെന്ന് പ്രത്യേകം പറയണം.
ഓക്കെ.
ഓക്കെ.
എടേ, വരുന്നവൻ്റെ പേരെന്താ?
വരുന്നവൻ്റെ പേര് മനോജ്. പക്ഷെ അവനാരും അങ്ങനെ വിളിക്കാറില്ല.
ആ,
അവൻ്റെ അച്ഛൻ്റെ പേരാ വിളിക്കുന്നത്, ശങ്കരൻ.
ശങ്കരൻ.
ഞാൻ വിചാരിച്ചു നീ വരും വരും എന്ന് പറഞ്ഞു ചുമ്മാ പറ്റിക്കുന്നതായിരിക്കും.
ഓ, ഞാനെങ്ങനെ എന്നെ പറ്റിക്കും തോന്നുന്നുണ്ടോ?
ഇല്ലേ?
ഈ കഴിഞ്ഞ തവണ വന്നപ്പോ നീ പറഞ്ഞല്ലേ നീ വലിയ സെറ്റപ്പായി പോയെന്ന്.
എന്ത്? ആ
അന്ന് മുതൽ ഭയങ്കര ആഗ്രഹം നിന്നെ വന്നൊന്ന് കണ്ട് രണ്ടു ദിവസം നിന്റെ കൂടെ കൂടി, പിന്നെ ഇവിടെയൊക്കെ രണ്ടു ദിവസം കറങ്ങി.
രണ്ട് ദിവസമുള്ളൂ.
പക്ഷേ പറ്റത്തില്ലടാ, എനിക്ക് പോണം. നമ്മുടെ സാബുവിൻ്റെ അനിയത്തിയുടെ കല്യാണമാണ്. നിന്നെ വിളിച്ചില്ലേ? ഇതാരാ?
ഞാൻ പറയാൻ വരുമായിരുന്നു, ഇത് സാം, എൻ്റെ പേഴ്സണൽ സെക്രട്ടറി.
അസിസ്റ്റന്റ്.
സെക്രട്ടറി ആണോ അസിസ്റ്റന്റ് ആണോ?
അത് സെക്രട്ടറി ആയിരുന്നു, പിന്നെ അവൻ്റെ ജോലിയോടുള്ള ആത്മാർത്ഥമാണ് ഞാൻ പ്രൊമോട്ട് ചെയ്ത് അസിസ്റ്റന്റ് ആക്കി. നീ വന്നോടർ തുടങ്ങിയോ? വാ, വണ്ടി കയറി വാ വാ.
ആ
Secretary open the
secretary assistant.
ഇത് ഡ്രൈവർ
അത് കാണുമ്പോഴേ മനസ്സിലാവല്ലോ. എന്താ പേര്?
സുധി.
പപ്പാനി ശ്രുതി.
പപ്പാ സുധീനിയോ?
പപ്പാ സുധീനി എന്നല്ല, അവൻ്റെ പേര് സുധി എന്നാണ്.
പിന്നെ ആ
വിക്കിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പറഞ്ഞു വന്നപ്പോൾ പാ പാന്നായി പോന്നല്ലടാ.
സുധി എന്ന് പറയുന്നതിന് എന്തിനാ പാ പാന്ന് നിൽക്കുന്നേ?
ഇവനെ ഇന്ന്
പറയാൻ പെട്ടെന്ന് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറേ പാ ഉണ്ടല്ലോ, അങ്ങനെ പാ കയറി വന്നതായിരിക്കും അല്ലേ?
ശരിയല്ല ശരിയല്ല ശരിയല്ല.
അസിസ്റ്റന്റ്
ആ, യെസ് ഓഫ് കോഴ്സ്.
ഇങ്ങോട്ട് നോക്കിയിരുന്നത് വണ്ടി എടുക്കാം. പോ ഡ്രൈവർ സുധി പോ.
ഓക്കെ സാർ.
ശങ്കര, ഇവരൊക്കെ എൻ്റെ ലോയൽ സ്റ്റാഫുകളാണ് കേട്ടോ, വെൽ എഡ്യൂക്കേറ്റഡ് പീപ്പിൾ.
ഓ മനസ്സിലായി മനസ്സിലായി.
ഈ വീട് ഞാൻ വളരെ ചീപ്പായിട്ടുള്ള റേറ്റിനാണ് പർച്ചേസ് ചെയ്തത്, വളരെ ലാഭത്തിൽ.
ആ, വെറും രണ്ട് കോടി അല്ലേ സർ?
ആഹാ, കൊള്ളാലോ. ഏ
ഓക്കെ അല്ലേ?
Good good.
കൊള്ളാലോ. ഇത് നിന്റെ വീടാണോ?
പിന്നെ സ്വന്തം വീട്. ആ
അപ്പൊ നീ ശരിക്കും വലിയ ആളായില്ലേ?
ഹായ്, സ്വന്തം.
ഈ കാറ് നിന്റെയാ?
ഇത്
എന്നാ അതിന്റെ ആർ സി ബുക്ക് കാണിച്ചേ.
ആർ
ആർ സി ബുക്ക് പണയം വെച്ചേക്കുമല്ലേ?
ആ
ഡ്രൈവർ സുധി സൈലൻസ്. അത് കയറി അത് കയറി.
Yes sir.
Ownership change ചെയ്യാൻ കൊടുത്തേക്കാം. ആ
ആ അതാണ്.
ഓ, അപ്പൊ സെക്കൻഡ് ഹാൻഡ് ആണല്ലേ?
നീ അത് അന്വേഷിക്കാനാണോ ഇങ്ങോട്ട് വന്നത്? വാ, ഭക്ഷണം കഴിക്കാം വാ.
അല്ല വാ,
ആ നിന്നെ ഇന്ന് കഴിപ്പിച്ച് കൊല്ലു.
കൊള്ളാം എന്തായാലും.
Good morning Malayali.
Good morning.
ഇതാരാ?
ഇവൻ ആ
ഞാൻ സെർവൻ്റ് ആണ്.
വേലക്കാരനോ?
ആ
ഇയാളെ കണ്ടാ വേലക്കാരൻ്റെ ലുക്കൊന്നുമില്ലല്ലോ.
അത് ഈ നല്ല കുടുംബത്തിൽ ജനിച്ചാണ്, ഇപ്പൊ സാഹചര്യം കാരണം വേലക്കാരനെ പോയി.
ആ
ആക്കണ സെക്രട്ടറി ശരിയായിക്കോളും. Secretary assistant assistant
ഇപ്പൊ ശരിയായോ?
ഓക്കെ.
ആ ഇപ്പൊ ശരിയായി.
ആ അകത്തേക്ക് പോ.
എന്നാ നമുക്കകത്തേക്കോ. ഏ ചിങ്കിൻ ചിങ്കിൻ ദീപുവിന്റെ വീട്, ദീപുവിന്റെ വീട് കൊള്ളാലോ.
നിന്റെ ലുങ്കി പനിയനോടെ ഏ
ഇതാരടാ ഫുഡ് ഉണ്ടാക്കിയേ?
ഞാനാണ്. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും അല്ലേ?
വായി വെക്കാൻ കൊള്ളൂല. നീയൊക്കെ ഇതെങ്ങനെ കഴിക്കുന്നു? പിന്നെ എത്രയാണോ ശമ്പളം കൊടുക്കുന്നത്?
ചീപ്പാണ്, പതിനഞ്ചായിരം രൂപയുള്ളൂ.
പതിനയ്യായിരം രൂപ.
ആ
നീ ഇവനെ പറഞ്ഞുവിട്ടെ, ഞാൻ നാട്ടിൽ നിന്ന് വേറൊരു നല്ല വിലക്കാരൻ കൊണ്ടു തരാം.
എന്നിട്ടാ?
അയ്യായിരം രൂപ കൊടുത്താൽ മതി, നല്ല ബെസ്റ്റ് ഫുഡ് ഉണ്ടാക്കി തരും.
ആ ആലോചിക്കാവുന്നതാണ്.
ഒന്ന് മാറിക്കടാ, രണ്ടുകൂടെ നോക്കി വെള്ളം ഒലിപ്പിച്ചോണ്ടിരിക്കുക വയറ് കേടാക്കാൻ. നീ എന്താ തോന്നുന്നേ?
ഭക്ഷണം അന്നപൂർണേശ്വരി.
ആ കുറച്ച് വേലക്കാർ, മോശം ഫുഡ്, ഇതെങ്ങനെ കഴിക്കും?
ആ ദേവി കഴി.
ഛേ, ശരിയാവണില്ലല്ലോ. ശ്ശെ, ലൈറ്റ് ശരിയാവണില്ലല്ലോ. എന്തത്? ജിൻഡോ, ജിൻഡോ ഒന്നിങ്ങോട്ട് വരുമോ?
എന്തോ? ഓ, എൻ്റെ പൊന്ന് മീനാക്ഷി, വർക്ക് റിലേറ്റഡ് കാര്യമാണെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. ആ എം ഡി എങ്ങനെ കണ്ടാണ്ടല്ലോ. ഇപ്പൊ പഴയ പോലെയൊന്നുമല്ല, നാട്ടിൽ നല്ലൊരു ജോലി കിട്ടാനേ വലിയ പാടാ.
എം ഡി ഇവിടെ ഇല്ല, ജിൻഡോ പേടിക്കണ്ട. എനിക്കൊരു സഹായം ചെയ്യോ?
ആ എന്താ പറ.
വേറൊന്നുമല്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ ഇൻസ്റ്റഗ്രാമിലിട്ടുണ്ടായിരുന്ന ഫോട്ടോ ഇല്ലേ,
ഉം. ആ അത് ഭയങ്കര വൈറലായ ഫോട്ടോ അല്ലേ?
ആ ആ ഫോട്ടോന് ആക്ച്വലി എനിക്ക് ഇരുപത്തഞ്ച് കെ വരെ ലൈക്ക് കിട്ടിയതാ.
ആണോ?
പക്ഷെ അത് കഴിഞ്ഞെടുത്ത ഒറ്റ ഫോട്ടോനും നൂറിന് മീതെ എനിക്ക് ലൈക്ക് കിട്ടിയില്ല. എന്താ കാരണം എനിക്ക് മനസ്സിലായില്ല. എന്തോ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് തോന്നണ എൻ്റെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നാ. എന്താ ജിൻഡോൻ്റെ അഭിപ്രായം?
ഏയ് അക്കൗണ്ട് ഹാക്ക്, ഏയ് അതൊന്നും ആവാൻ വഴിയില്ല.
പിന്നെ എന്താണാവോ കാരണം? ഏ
അത് ഞാൻ കാരണം പറഞ്ഞാൽ മീനാക്ഷിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
ഏയ് ജിൻഡോ പറയണം. ഞാൻ ആക്ച്വലി ഒരു ഓണസ്റ്റ് ഫീഡ്ബാക്കാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ഏയ് എന്നാലും അത് വേണ്ട.
ജിൻഡോ പറ, തുറന്നു പറ.
പറയട്ടെ?
ഉം ഉം
ഏ മീനാക്ഷിയുടെ ഒരൊറ്റൊരു ഫോട്ടോ പോലും ഉണ്ടല്ലോ, പത്ത് പൈസയ്ക്ക് കൊള്ളൂല. ഇവിടെ തനിക്കൊക്കെ വല്ല അറിയാവുന്ന പണിക്ക് പോയാൽ പോരെ? ആ അവിനാഷ് എന്ത് നല്ല ഫോട്ടോഗ്രാഫറാ. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഒരുമിച്ചല്ലേ താമസിക്കണത്?
ഉം.
ദേ എപ്പോഴും വേണമെന്ന് ഞാൻ പറയില്ല, വല്ലപ്പോഴുമെങ്കിലും അവനോട് ചോദിച്ച് ആ ക്യാമറ ഇങ്ങനെ പിടിക്കണമെന്നെങ്കിലും ഒന്ന് പഠിക്ക്. ഇതൊരുമാതിരി ഇൻസ്റ്റാഗ്രാമിന് തീറ്റ കൊടുക്കണ പോലെ രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് രണ്ട്, വൈകുന്നേരം മൂന്ന്, കണ്ട് കണ്ട് മടുത്ത്. ഹൂ, എന്നിട്ടൊരു സ്റ്റാറ്റസും പ്രണയം ക്യാമറയോട് മാത്രം.
ആ.
ഓ ദേ ഇനി ഇമാതിരി ഊള ഫോട്ടോസ് എങ്ങാനും ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്താ അമ്മച്ചിയാണ് പരിസ്ഥിതി മലിനീകരണത്തിന് ഞാൻ തനിക്കെതിരെ കേസ് കൊടുക്കും.
ഉം.
ആ ഓ.
ഇനി ഇതേപോലെ സത്യസന്ധമായ ഫീഡ്ബാക്ക് വേണമെങ്കിൽ പറയണേ.
ഓക്കെ.
ഒരു ദിവസം ഇതേപോലെ രണ്ടെണ്ണം മറ്റേ അവൾക്കിട്ട് കൊടുക്കണം. ആ.